റീസെൻ്റ്ലി ഇപ്പം കുറേ വീഡിയോസ് നിങ്ങൾ കണ്ടു കാണും, the biggest scam twenty twenty five. അല്ലെങ്കിൽ ഞാൻ ഒരു ഫോർച്യൂണർ വാങ്ങിച്ച് പിന്നെ പിന്നെ എനിക്ക് പൂര തെറിവിളിയും അല്ലെങ്കിൽ ട്രോൾ വീഡിയോയും അതൊരു വൈഡർ കുറേ ആൾക്കാരിലോട്ട് ആ ഒരു വീഡിയോ.
നമസ്കാരം and welcome back. Good morning. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. പ്രണവ് പ്രവീൺ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ പ്രവീണിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഉണ്ടായിരുന്നു, ഉണ്ട്, ഇന്നലെ വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. See, I was like seriously waiting for this video. കാരണം എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ ആയിരുന്നു ഇതിനുള്ള ഒരു എക്സ്പ്ലനേഷൻ പ്രവീൺ കൊണ്ടുവരുന്നു. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ആക്ച്വലി ഇതിൽ എക്സ്പ്ലനേഷൻ കൊണ്ടുവരേണ്ട വ്യക്തി പ്രവീണല്ല, പ്രണവാണ്. കാരണം എന്താ വെച്ചാൽ, നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടോന്നുള്ളറില്ല, പ്രവീൺ ഈ വീഡിയോയിൽ കംപ്ലീറ്റ് സംസാരിക്കുന്നത് ബ്രുട്ടോ എന്ന് പറഞ്ഞിട്ടുള്ള പ്രവീണ പ്രണവാണ്. പ്രണവും കൂടി വരണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ആക്ച്വലി പ്രവീൺ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത് ബ്രുട്ടോ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ വന്നിട്ടുള്ള ഫാമിലി വ്ളോഗേഴ്സ് റോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു വീഡിയോ ഉണ്ട്. അതിൻ്റെ തംബ്നെയിൽ ഇങ്ങനെയായിരുന്നു, biggest scam of twenty twenty five, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടത്തിയിട്ടുള്ള സ്കാം എന്ന് പറഞ്ഞിട്ടുള്ള സംഗതിയായിട്ടാണ് ബ്രുട്ടോ ഇതിനെ സർക്കാസ്റ്റിക് ആയിട്ടുള്ള രൂപത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരുപാട് സപ്പോർട്ട് ആ ഒരു വീഡിയോയ്ക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം പത്ത് ലക്ഷമൊക്കെ ആവാനായിട്ടുണ്ടാവും വീഡിയോ. കാരണം ഞാൻ ഫസ്റ്റ് ആ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ ഒരു വീഡിയോ റിയാക്ട് ചെയ്തിരുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ഈ പ്രവീൺ പ്രണവിൻ്റെ റിലേറ്റഡ് ഇഷ്യൂസ് സീരിയസ് സ്ഥിരമായിട്ട് കാണുന്ന ആളാണെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കഴിഞ്ഞ വീഡിയോ അവർ റിലേറ്റഡ് ആയിട്ടുള്ള ഞാൻ ചെയ്തിട്ടുള്ള കഴിഞ്ഞ വീഡിയോ ഇതായിരുന്നു എൻ്റെ ടോപ്പിക്ക്. ഞാനൊരിക്കലും അവരുടെ സ്കാമാന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടാൽ അറിയാം കേട്ടോ. പക്ഷേ ചിലപ്പോൾ കാരണം പ്രവീൺ സംസാരിച്ച സമയത്ത് എനിക്ക് മനസ്സിലായി, കാരണം പ്രവീൺ ഈ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അത്യാവശ്യം റീച്ച് കിട്ടിയൊരു വീഡിയോ ആണ് ലാസ്റ്റ് ടൈം. അതായത് ബ്രുട്ടോ പറയുന്നത് biggest scam of twenty twenty five എന്നുള്ള, ഞാൻ അതിനൊറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ. സ്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വാക്കാണ്, അതൊന്നും ഇതിന് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളത്. കാരണം praveen pranav എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ എൻ്റെ എൻ്റെ ഞാൻ സ്ഥിരമായിട്ട് പറയുന്നൊരു സംഗതിയാണ്, ആ ഒരു ചാനലിന് ആ ഒരു ഫാമിലിക്ക് നെഗറ്റീവ് കോണ്ടന്റിൻ്റെ ആവശ്യമില്ല ഗ്രോ ചെയ്യാൻ. കാരണം അവർ പോസിറ്റീവ് കോണ്ടന്റ് സെല്ല് ചെയ്തിട്ടാണ് അവർ കൺസിസ്റ്റൻ്റ് ആയിട്ട് വ്യൂസ് കൊടുത്തിരുന്നത്. മറ്റുള്ള ചാനലുകളൊക്കെ ഷോർട്സ് കൊടുത്തിട്ട് മില്യൺ വ്യൂസ് ഓരോ വീഡിയോക്ക് എടുക്കുന്ന സമയത്ത് ഇവർക്ക് ലോങ് ഫോം കോണ്ടന്റ് വലിയ വീഡിയോസിന് വരെ അവർക്ക് വളരെ ക്ലിയർ ആയിട്ട് നല്ല രീതിയിലുള്ള വ്യൂസ് ഉണ്ടായിരുന്നു. മില്യൺ ആൾക്കാർ അത് അവർ വീഡിയോ കണ്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന അവർക്ക് നല്ലൊരു കുടുംബമുണ്ട്, മീൻസ് സബ്സ്ക്രൈബേഴ്സിൻ്റെ കേട്ടോ. ആ ഒറ്റ കാര്യം കൊണ്ട് നിങ്ങൾക്ക് ആ ലൈക്ക്, അവരുടെ ലൈക്ക് നോക്കിയാൽ മനസ്സിലാവും. ഓരോ വീഡിയോയ്ക്കും ഏകദേശം നൂറ് ഒരു ലക്ഷം, സോറി ഹൺഡ്രഡ് കെ, അതെ ഒരു ലക്ഷത്തോളം ലൈക്ക് അവരുടെ <clears throat> വീഡിയോയ്ക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പ്രവീൺ റിയാക്ട് ചെയ്തിരിക്കുന്നത് ബ്രുട്ടോൻ്റെ ആ വീഡിയോ ആണ്. ബ്രുട്ടോ ചെയ്ത വീഡിയോ ആണ്, ചേട്ടാ അനിയ അനിയ ചേട്ടാ എന്ന് പറയുന്നത് നമുക്കൊരു ഫോർച്യൂണർ വാങ്ങണ്ടേ എങ്കിൽ അച്ഛനോട് സ്ക്രിപ്റ്റ് തയ്യാറാക്കാൻ പറയാം. അതായത് പ്രവീണിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഫോർച്യൂണർ വാങ്ങുക എന്നുള്ളത്. കൊച്ചു ആ ഫോർച്യൂണർ വീട്ടിൽ കൊണ്ടുവരുന്ന സമയത്ത് പറഞ്ഞിരുന്നു. അത് വെച്ചിട്ട് അച്ഛനോട് സ്ക്രിപ്റ്റ് തയ്യാറാക്കാൻ പറയും. സ്ക്രിപ്റ്റിങ്ങിൻ്റെ പ്രോസസ്സിലാണ് ഫോർച്യൂണർ വാങ്ങിക്കുന്നത്. പക്ഷേ ഞാൻ എൻ്റെ വീഡിയോ, അത് ഞാൻ എടുത്തെടുത്ത് പറയാൻ കാരണം വെച്ചാൽ, ഞാൻ എൻ്റെ വീഡിയോയിൽ വളരെ കറക്റ്റ് ക്ലിയറായിട്ട്, കറക്റ്റ് എന്നല്ല പറഞ്ഞാൽ വളരെ ക്ലിയറായിട്ട് പറഞ്ഞ സംഭവമാണ്. ഇതൊരു സ്ക്രിപ്റ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇതൊരു കാര്യം കൂടി പറഞ്ഞു, അവരുടെ ഹാർഡ് വർക്കാണ്. അവർ ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാണിച്ചിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരിക്കില്ല, ചെയ്തിട്ടില്ല. പക്ഷെ അവർ എന്തെങ്കിലും ആയിട്ട് അവർ ഫോർച്യൂണർ വാങ്ങുക, ഇനി എന്തൊക്കെ ലൈഫിൽ success in terms of you know financial success അവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആ രണ്ട് പയ്യന്മാരുടെ ഹാർഡ് വർക്കാണ്. കാരണം വെച്ചാൽ അവരുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഇപ്പോൾ കുറേ കുറച്ച് കാലങ്ങൾക്ക് മുന്നേ അവർ എങ്ങനെയായിരുന്നു ആ വീട്, എന്തായിരുന്നു അവരുടെ സെറ്റപ്പ് എന്ന് കാണാൻ കണ്ടറിയാം. അതൊക്കെ അവർ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നേടിയിട്ടുള്ളത്. എന്തായാലും എന്താണ് പ്രവീണിന് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരുവിധം എല്ലാവരും കേട്ടത്. കാരണം ഈ ഒരു വീഡിയോ ഏകദേശം പത്ത് ഒരു ഒരു മില്യൺ ആൾക്കാർ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. കാരണം കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക് ആണെങ്കിൽ കൂടി അവർക്ക് അതിൽ സപ്പോർട്ടുമാണ്. ഏകദേശം പ- പത്ത് ലക്ഷം പേര് ഈ സമയം കൊണ്ട് ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. എന്തായാലും പ്രവീണിന് ആ വീഡിയോ എന്താണ് പ്രവീണിന് പറയാനുള്ളത് നോക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ സംഭവമുണ്ട്. ഇതല്ല, ഇതിൽ വേറെ ഞാൻ ആ ബ്രിട്ടോൻ്റെ വീഡിയോ എടുക്കാനുള്ള റിയാക്ഷൻ എടുക്കാനോ അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള റീസൺ പറഞ്ഞാൽ അതിൽ കൊച്ചുവിൻ്റെ ഒരു ചെറിയ പോർഷൻ ഉണ്ട്. പ്രവീൺ ഇതും ഇത് റിയാക്ട് ചെയ്ത് വരും എന്നുള്ളത് എനിക്ക് ഹൺഡ്രഡ് ഷുവറായി ഞാൻ ആ വീഡിയോയിൽ പറയുകയും ചെയ്തിരുന്നു. രണ്ടാമത് ഇതിന് ഒരു ആ ഒരു വീഡിയോയ്ക്ക് റിയാക്ഷനായിട്ട് കൊച്ചും കൂടി വരും. ഇതിൻ്റെ പുറകെ കൊച്ചിൻ്റെ ഒരു വീഡിയോ വരും. വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് എനിക്ക് എനിക്കറിയാൻ ചെക്ക് ചെയ്തിട്ടില്ല. പക്ഷേ അതും കൂടി വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ അതിൽ കൊച്ചു ഫസ്റ്റ് അടിപിടി എക്സ്പ്ലനേഷൻ ഇട്ടതിൽ മോണിറ്റൈസ് ചെയ്തിട്ടില്ല, ഞാനൊരു കാശ് പോലും അതിന് എടുത്തിട്ടില്ല എന്നുള്ളത് ഒരു വി- ബ്രു- ബ്രിട്ടോൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതേ സംഭവം തന്നെയാണ് എനിക്കും തോന്നി. അങ്ങനെയാണ് ഞാൻ ആ വീഡിയോ റിയാക്ട് ചെയ്യാൻ കാരണം. ഓക്കെ, എന്തായാലും ഏഹ്, എന്താണ് പ്രവീണിന് പറയാനുള്ളത്? ജസ്റ്റ് ചെറിയൊരു പോർഷൻ മാത്രമേ, അധികമൊന്നും പറയുന്നില്ല. കാരണം വെച്ചാൽ നിങ്ങൾ ഓൾറെഡി ഇത് കണ്ടിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക.
ആയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യം മുതൽ നമ്മുടെ ഫാമിലി ആദ്യം മുതൽ അല്ലെങ്കിൽ ഒരു ഹൺഡ്രഡ് കെയോ അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് കെയോ അന്ന് തൊട്ട് നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം, ഈ ഒരു ഇഷ്യൂ ജനറേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഫാമിലി ഇഷ്യൂ കോണ്ടന്റ് ആക്കിയിട്ട് അതിൽ നിന്ന് അരി വാങ്ങേണ്ട ഒരു ഗതികേട് ആ, എനിക്കില്ല. നെഗറ്റീവ് വ്യൂസ് കിട്ട കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ആ, വ്യക്തിയല്ല നമ്മളാരും. ആ, അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷേ നമുക്കതിൻ്റെ ആവശ്യമില്ല. ആ, നമ്മുടെ ചാനലിൽ അന്നും അച്ഛനും അമ്മയും കൊച്ചും നമ്മളെല്ലാവരുമായിട്ട് ചെയ്യുന്ന വീഡിയോയിൽ പിന്നെ മൃദുല വന്നപ്പോഴായിക്കോട്ടെ ആ, നമുക്കൊരു ആവറേജ് ആയിട്ടുള്ളൊരു വ്യൂസ് ഉണ്ട്. ഏ അപ്പം ആ, ഒരു നെഗറ്റീവ് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് റീച്ച് ആവേണ്ട ഒരു ആവശ്യമില്ല. അത് നമ്മളെ ജെന്യൂനായിട്ട് നമ്മളെ സ്നേഹിക്കുന്നവർക്കും ആദ്യം മുതൽ നമ്മളെ വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്ന കാര്യം.
ഇതേ വാചകം തന്നെ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് നമ്മുടെ മറ്റേ അമ്മയും മക്കളും ആ, ഉള്ള ഫാമിലി ഉണ്ടല്ലോ, അച്ഛനും അമ്മയും മക്കളും അടി ഒളിച്ചോടി പോയിട്ടുള്ള ഫാമിലി, ഈ ഒരു സംഗതി റിലേറ്റഡ് ആയിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഇങ്ങനെ ആയിരിക്കണം വ്ളോഗേഴ്സ്. കാരണം ഇത് രണ്ടും ഡിഫറെൻ്റ് ആണ്. ഇവരുടെ സിറ്റുവേഷൻ വെച്ചിട്ട് ഒരു കാരണവശാലും മറ്റുള്ളവരെ അളക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം വെച്ചാൽ ഇതേ പറഞ്ഞ പോലെ തന്നെ അവർക്ക് നെഗറ്റിവിറ്റി വിറ്റ് സെല്ല് സെല്ല് ചെയ്തിട്ട് ആ, ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ശരിയാണ്, അവർക്കിത് അത് ഈ നെഗറ്റിവിറ്റി പോലും അവർക്ക് പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ട് ഇൻ ടേംസ് ഓഫ് നമ്മുടെ ഫൈനാൻഷ്യൽ ഇത്. കാരണം അതാ that is how YouTube works. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. കാരണം അവരവരുടെ പേഴ്സണൽ ലൈഫ് സെല്ല് ചെയ്യുന്ന സമയത്ത് അതിനുള്ള റിവാർഡാണ് ഇവർക്ക് കിട്ടുന്നത്.
ഞാൻ സ്കാം എന്ന് പറഞ്ഞ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും, biggest scam twenty twenty five എന്നൊക്കെ പറഞ്ഞേ. അപ്പം ശരിക്കും ആ വീഡിയോ ആണ് യഥാർത്ഥ സ്കാം. കാരണം സ്കാം എന്ന് പറയുന്നത് എന്താ? ഒരാളെ പറ്റിക്കുന്നതാണ് സ്കാം. സ്കാം എന്ന് പറയുന്നത് അതൊരു ഫിനാൻഷ്യലി ആയിക്കോട്ടെ എങ്ങനെയായാലും നമ്മൾ ഒരാളെ പറ്റിക്കുന്നതാണ് സ്കാം. ഞാൻ ഒരു
യെസ്, ഇതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ആ വീഡിയോ ആണ് സ്കാം എന്നുള്ളത്. ഇതേ വാചകം തന്നെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾ ഞാൻ ചെയ്ത വീഡിയോയിൽ കേട്ടോ. എന്താ റീസൺ എന്നറിയോ? ബ്രുട്ടോൻ്റെ വീഡിയോയിൽ ബിഗ്ഗസ്റ്റ് സ്കാം എന്നും പറഞ്ഞിട്ട് ഇവനൊരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ട് ഇവൻ അതിലിടയ്ക്ക് ആ ബ്രുട്ടോ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ ഇവൻ ബ്രു- ആ ചങ്ങാതി പറഞ്ഞു കൊണ്ടുവരുന്നത് സ്കാം എന്ന് ഇവരെ വിശേഷിപ്പിച്ചിട്ട് അവരുടെ അവൻ്റെ വീഡിയോയിൽ ഒരു ആപ്പ്, ബെറ്റിംഗ് ആപ്പോ ഗെയിമിംഗ് ആപ്പോ അങ്ങനെ എന്തോ ഒരു ഒരു സോർട്ട് ഓഫ് ഇല്ലീഗൽ ആൾക്കാരെ പറ്റിക്കുന്ന രീതിയിലുള്ള ഒരു സംഗതിയാണ് അവൻ ആ വീഡിയോയിൽ പ്ലേ ചെയ്യുന്നത്. ഞാൻ അവിടെ വെച്ചിട്ട് ആ വീഡിയോൻ്റെ പോർഷൻ നിർത്തിയിരുന്നു. കാരണം വെച്ചാൽ എനിക്ക് എൻ്റെ ചാനലിലൂടെ അത് കാണിക്കാൻ വയ്യാത്തതുകൊണ്ട്. അപ്പോൾ ആ സ്കാം എന്ന് പറഞ്ഞിട്ടുള്ള ബ്രിട്ടോൻ്റെ ചാനൽ വളരെ ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് ഇപ്പോൾ പ്രവീൺ പറഞ്ഞിട്ടുള്ളത്.
ഇന്ന് വരെയും ആരെയും പറ്റിച്ചിട്ടില്ല, ആരെയും പറ്റിച്ചും വീഡിയോ ഇട്ടിട്ടില്ല. ഒരു മിസ്ലീഡിങ് തംലൈനോ, ഏഹ് വീഡിയോയ്ക്ക് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു മിസ്ലീഡിങ് തംലൈനോ അല്ലെങ്കിൽ വീഡിയോയിൽ ഇല്ലാത്ത കാര്യം പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വീഡിയോ കാണിക്കലോ ഇന്നേ വരെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടില്ല. നമ്മളെ വീഡിയോ ഓർഗാനിക്കലിയാണ്, ആ എന്താണോ ആ കോണ്ടന്റിലുള്ളത് അതാണ് നമ്മൾ തംലൈനായിട്ട് വെക്കാറ്. അതിന് അത് തംലൈനായിട്ട് അങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന അവരവർ ഇഷ്ടമാണ് കേട്ടോ. ചിലപ്പം മിസ്ലീഡിങ് തംലൈനൊക്കെ വെച്ച് വ്യൂസ് കൂട്ടുന്നത് അത് അവരവർ ഇഷ്ടം. ഞാൻ ആരെ കുറ്റം പറയുമല്ല, ബട്ട് ഞാൻ ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്, കുറ്റമായിട്ടല്ല പറയുന്നത്. ചെയ്യുന്നവർക്ക് അത് ചെയ്യാം. നമ്മൾ തന്നെ വീഡിയോ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പം കണ്ടോ പ്രവീൺ അവരോട് ചെയ്തത് കണ്ടോ, അല്ലെങ്കിൽ പ്രവീൺ എന്തൊക്കെ മിസ്ലീഡിങ് ആയിട്ടിരിക്കുന്നത് അല്ലേ, ചിലപ്പോൾ ആ ഒരു മാറ്റർ ആ വീഡിയോയിൽ കാണത്തില്ല, അതാണ് വേറൊരു കാര്യം. അപ്പോൾ ആ ഒരു സ്കാമിൻ്റെ കാര്യം എല്ലാവരും പറയുമ്പോൾ ഫോർച്യൂണർ എന്നുള്ളത് എൻ്റെ ഒരു ഭയങ്കര സ്വപ്നമാണ്. ഇപ്പം സത്യം പറഞ്ഞൊരു വിഷമം തോന്നുന്നുണ്ട്. കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ട ഒരു വണ്ടി വാങ്ങിച്ചിട്ട് അതിനെപ്പറ്റി അങ്ങനെ പറയുമ്പം ഞാൻ കഷ്ടപ്പെട്ടതിനൊരു വിലയില്ലാത്ത ഒരു സംഭവം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യാറുണ്ട്. അതൊരു ഭയങ്കര വിഷമമാണ് കേട്ടോ. കാരണം ഞാൻ അത്രയ്ക്കും ആഗ്രഹിച്ച് ഞാൻ സ്വപ്നം കണ്ട് വാങ്ങിച്ചൊരു വണ്ടിയാണ്. ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ ഒരു ഡ്രീം ഞാൻ സ്വന്തമാക്കിയത്. ഇപ്പം അമ്പുവിന് ആറ് മാസമായി. ഇത് ഞാൻ ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടോ, പക്ഷേ ഇങ്ങനെ കേൾക്കുമ്പോൾ ഉള്ളൊരു വിഷമത്തിൻ്റെ പുറത്ത് പറയുന്നതാണെന്ന് വെച്ചോ. അമ്പു ഇപ്പോൾ ആറ് മാസമായി വീട്ടിലാണ്, നമ്മൾ വേറെ ആരുമില്ല, അമ്മ ഇടയ്ക്കിടയ്ക്ക് വരുമെന്നല്ലാണ്ട് നമ്മളാണ് എല്ലാ കാര്യവും മാനേജ് ചെയ്യുന്നത്. അമ്പുവിനെ നോക്കി വീഡിയോ എഡിറ്റ് ചെയ്ത് ഇത് ഷൂട്ട് ചെയ്ത്, അല്ലെങ്കിൽ പ്രൊമോഷൻ വരുമ്പോൾ അതും ഷൂട്ട് ചെയ്ത് ഇത് എഡിറ്റ് ചെയ്ത് ഒന്നിരട ഒന്നിരട ഇടണമെന്നുണ്ടെങ്കിൽ അത് വളരെ കഷ്ടപ്പാട് തന്നെയാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള ഹാർഡ് വർക്ക് ഉണ്ട്. ഏത് രീതിയിലും പൈസ ഉണ്ടാക്കാം എന്നുള്ള മെൻറ്റാലിറ്റി എനിക്കില്ല. എനിക്ക് അത്രത്തോളം ബെറ്റിംഗ് പ്രൊമോഷൻസിൻ്റെ മെയിലാണ് എനിക്ക് വരാറുള്ളത്. നാലഞ്ച് മാസം കൊണ്ട് യൂട്യൂബിൽ വീഡിയോ ഇട്ട് ഉണ്ടാക്കുന്ന ഇൻകം എനിക്കൊരു ഒറ്റ വീഡിയോ എനിക്കൊരു ഓഫർ ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്, ഇവർക്ക് ഇവിടുന്ന് ഇത്ര ഇൻകം ഇങ്ങനെ നമുക്ക് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾക്കാരെ പറ്റിച്ചുണ്ടാക്കുന്ന കാശാണത്. എനിക്ക് എന്നെ സ്കാം എന്ന് പറഞ്ഞാൽ വിളിച്ച ആ വീഡിയോയിൽ തന്നെ അവർ ആ ഒരു ബെറ്റിംഗ് പ്രൊമോഷൻ്റെ ഒരു ഒരു ആപ്പിനെ അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ആരെയും പറ്റിച്ചോ അല്ലെങ്കിൽ ആരുടെ പൈസ പിടിച്ച് വാങ്ങിച്ചോ അല്ലെങ്കിൽ ഒരാളെ ഒരു ചതിക്കുഴി കൊണ്ടിട്ടോ ഒരാളെ മാനിപ്പുലേറ്റ് ചെയ്തോ നമ്മൾ ഇന്നേ വരെ വീഡിയോ ചെയ്തിട്ടില്ല. ഒരു രണ്ട് വർഷം മുമ്പ് നമ്മൾ ഈ ഒരു യൂട്യൂബിലോട്ട് വരുന്ന സമയത്ത് ഞാൻ ബെറ്റിംഗ് പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്. അന്ന് ഈ ഒരു ഇന്ത്യയിൽ നമ്മുടെ ഈ ഒരു ആപ്പൊന്നും ബാൻ ചെയ്തിട്ടില്ലായിരുന്നു. ഇതൊക്കെ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ എല്ലായിടത്തും അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഇത് അതെൻ്റെ തെറ്റാണ്. നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അംഗീകരിക്കണം. ഞാൻ ഇപ്പോഴും അംഗീകരിക്കുന്നു. രണ്ട് വർഷം മുമ്പായാലും നാല് വർഷം മുമ്പായാലും ഞാൻ ആ ബെറ്റിംഗ് പ്രൊമോഷൻ ചെയ്തത് എൻ്റെ മിസ്റ്റേക്കാണ്.
ഓക്കെ, ഈ വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് കണ്ടിട്ടുണ്ടായിരിക്കും. ആ, കാരണം വെച്ചാൽ ഡെഫിനറ്റ്ലി ഈ ഒരു വീഡിയോ കാണുന്നവർ എന്ത് വന്നാലും പ്രവീണിൻ്റെ അവരുടെ കോണ്ടന്റ് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കോണ്ടൻസിൽ ഈ പറഞ്ഞ മാതിരി അവരുടെ എന്തെങ്കിലും ബന്ധമുള്ളവരായിരിക്കും ഡെഫിനറ്റ്ലി. എന്താണെങ്കിലും ആ, ബ്രിട്ടോൻ്റെ വീഡിയോ വളരെ സർക്കാസ്റ്റിക്കലി വല്ല അടിപൊളി വീഡിയോ ആയിരുന്നു. പക്ഷേ ഉപയോഗിച്ച ചില വാക്കുകൾ സ്കാം, ഞാൻ ആ കഴിഞ്ഞ വീഡിയോ തന്നെ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ ഫസ്റ്റ് ഞാനാണ് ആ വീഡിയോ റിയാക്ട് ചെയ്തത്. ആ ബ്രിട്ടോൻ്റെ വീഡിയോ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് ഞാനാണ് ഈ റിയാക്ഷൻ ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിരുന്നു, സ്കാം എന്നൊക്കെ പറഞ്ഞാൽ വലിയ വാക്കാണ്, അതൊന്നും സ്കാമോ പരിപാടിയൊന്നുമല്ല. ബിഗ്ഗസ്റ്റ് സ്കാം ഒക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഷോർട്സിലൊക്കെ ഒക്കെ വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത്രയാണ് അടിസ്ഥാനപരമായിട്ട് ഞാൻ തുടക്കം മുതലേ പറയുന്നത്, ഇപ്പോഴും വീണ്ടും പറയുന്നു. രണ്ട് കാര്യം. ഒന്ന്, ഈ ഒരു ഫാമിലിക്ക് നെഗറ്റിവിറ്റി വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ പോസിറ്റീവായിട്ട് അവർ ആ ആ കുട്ടി ആ അമ്മേനെ ആ ചെറിയ കുട്ടീനെ ആ അമ്മ വന്നെടുത്തിട്ട് ഇവൻ്റെ അമ്മ വന്നെടുത്ത് അച്ഛനും കൂടി അച്ഛൻ അച്ഛനും അമ്മയും കൂടി ആ കുട്ടീനെ ഏറ്റെടുത്ത് കൊഞ്ചിക്കുന്നതിനേക്കാളും കൂടുതൽ റീച്ചൊന്നും ആ ചാനലിലില്ല. ഈ ഇത് എഴുതി വെച്ചോളൂ. ഈ ആ അമ്മ അച്ഛനും വന്ന് ആ കുട്ടീനെയും കൊണ്ട് അവർ ആ ഒരു കുട്ടിയും അമ്മയും അച്ഛനും ഇവരുടെ പ്രവീണിൻ്റെ അമ്മയും അച്ഛനും കൂടി ഒരു വീഡിയോ ചെയ്യുന്ന ആ സീരീസ് ഉണ്ടല്ലോ, അതായിരിക്കും ട്രെൻഡിങ്, അതായിരിക്കും ഇവർക്ക് ഏറ്റവും കൂടുതൽ റവന്യൂ തരുന്നത്. അവർക്കും നന്നായിട്ട് അറിയാം, കാണുന്നവർക്കും അറിയാം, കാണുന്നവർക്കും അതാണ് വേണ്ടത്. പിന്നെ വെച്ചാൽ കുടുംബ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം അവർ. പക്ഷേ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, ഇവനെ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടോ മൃദുലയുടെ കാര്യം. ഞാൻ അതും കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതായത് മൃദുല ഒരു പക്ഷേ ചിലപ്പോൾ എന്താ പറയുക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ പോയി, അപ്പോൾ മാനസികമായിട്ട് എനിക്ക് അങ്ങനെയാണ് പറയാൻ വയ്യ. ഞാൻ എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല, നമുക്ക് അങ്ങനെയാണ് പറയാൻ വയ്യ. കാരണം വെച്ചാൽ അച്ഛൻ മൃദുലയുടെ അച്ഛൻ ഇരിക്കുന്ന സമയത്ത് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അച്ഛൻ പോയതിനു ശേഷം പിന്നെ ഒന്നിക്കുക എന്നൊക്കെ പറയുമ്പോൾ മാനസികമായിട്ട് ചിലപ്പോൾ ഒരു പക്ഷേ ചില ആൾക്കാർക്ക് പ്രോബ്ലംസ് ഉണ്ടാവും. ഞാൻ ചില നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമെന്ന് വിചാരിക്കുന്നു, അതുകൊണ്ടായിരിക്കാം. പക്ഷെ ഒരു കാര്യം നമുക്ക് ഇപ്പോൾ പ്രവീൺ പറഞ്ഞ പറയാം, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു രണ്ട് കാര്യം കൂടി പറഞ്ഞിരുന്നു. ഒന്ന്, ഇനി ഇവിടുന്ന് അങ്ങോട്ടൊരു സ്ക്രിപ്റ്റിംഗ് ഉണ്ടോ? അതായത് ഏഹ് പ്രോപ്പറായിട്ട്, അല്ല സ്ക്രിപ്റ്റിംഗ് ഇല്ലാതെ ഒന്നും നടക്കില്ലല്ലോ അല്ലേ? എല്ലാം ലൈഫ് തന്നെ, പല ആൾക്കാരും ലൈഫ് തന്നെ സ്ക്രിപ്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ നമുക്കൊന്നും നമ്മളൊന്നും വിചാരിച്ച പോലെ നമുക്ക് സ്ക്രിപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സംഗതിയല്ല ലൈഫ് അല്ലേ? ഓക്കെ, അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കമൻറ്റ് ചെയ്യൂ. വേറെ എന്തൊക്കെ കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു മറന്നുപോയി കേട്ടോ. Take care and God bless. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നല്ല രീതിയിൽ പോട്ടെ എല്ലാവരും, എല്ലാത്തിലും പറയുന്ന പോലെ. എന്ന് വെച്ചാൽ അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോണ്ടന്റ് ഉണ്ടായിരിക്കും, ഉണ്ടാവും, അപ്പോഴും ഉണ്ടാവും കേട്ടോ. Take care and God bless. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. Have a good day. Take care. Bye.